Mail box ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.
നമസ്കാരം എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ഇന്നത്തെ മെയിൽ ബോക്സിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം.
പ്രിയ ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, വിമർശനങ്ങൾ, തിരുത്തലുകൾ എല്ലാം ഹൃദയപൂർവ്വം സ്വീകരിക്കുകയാണ്. ആദ്യം വാളവയലിലെ മിനി വി എസിന്റെ കത്ത്. ഏതു പരിപാടിയെക്കുറിച്ചാണ് എഴുതേണ്ടതെന്ന ആശയക്കുഴപ്പത്തിലാണ് തുടങ്ങുന്നത്. വൈവിധ്യം നിറഞ്ഞ മനോഹരങ്ങളായ പരിപാടികളാണ് ഇപ്പോൾ പ്രിയ വാണി ശ്രോതാക്കൾക്ക് സമ്മാനിക്കുന്നത്. ഓപ്പൺ ഫോറം, പാട്ടുപെട്ടിക്കാലം, നോവൽ ടൈം, ഓർമ്മച്ചെപ്പ് ഇവയെല്ലാം നിലവാരം പുലർത്തുന്നു. ഇരുപതാം തീയതി കഥാനേരത്തിൽ പി കേശവദേവിന്റെ നിക്ഷേപം എന്ന കഥയുടെ അവതരണവും കേട്ടു. ഏറെ ആകർഷകമായ കഥ. അവതരണത്തിന്റെ ഭംഗി കൊണ്ട് വരികളിൽ ജീവൻ തുടിച്ചു നിന്നു.
മിനി മറ്റൊരു കത്തുകൂടെ അയച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കാലത്ത് ആരോഗ്യമൂല്യം എന്ന പരിപാടിയിൽ വളർത്തുമൃഗങ്ങൾക്ക് എത്രത്തോളം ഉപ്പും മധുരവും നൽകാമെന്നതിനെക്കുറിച്ച് നടത്തിയ പ്രഭാഷണം ഏറെ ഉപകാരപ്രദമായിരുന്നു. പല ആൾക്കാരും പല രീതിയിലാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ സംശയങ്ങളും ഉണ്ടായിരുന്നു. അതിനൊരു മാറ്റം നൽകിക്കൊണ്ട് ഡോക്ടർ വിനോദ് കുമാർ നൽകിയ വിവരങ്ങൾ ഏറെ പ്രശംസനീയം തന്നെ.
റഷീദ് പി സി പാലം നരിക്കുനിയിൽ നിന്ന് അയച്ച കത്താണ്. ഇരുപത്തിനാലാം തീയതി പാട്ടുപെട്ടിക്കാലത്തിൽ റമല ബീഗം പാടിയ ഒരു ഗാനത്തിന്റെ വിശദീകരണം കൊടുത്തത് തെറ്റായിട്ടാണ്. എല്ലാരും ഉറങ്ങിപ്പോയി എന്ന പ്രസ്തുത ഗാനം ഭക്തിഗാനമല്ല, അങ്ങനെയാണ് അനൗൺസ് ചെയ്തത്. രചന ഒരു സലിമിന്റെ പേരും പറഞ്ഞു. മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ അനശ്വര പ്രണയകാവ്യമായ ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്ന പാട്ടുകാവ്യത്തിലെ ഒരു ഗാനമാണത്. ഭക്തിക്ക് പകരം പ്രണയം മാത്രമേ അതിലുള്ളൂ. കഴിഞ്ഞ ആഴ്ച എസ് എം കോയയുടെ പേര് എസ് എൻ കോയ എന്ന് പറഞ്ഞത് കല്ലുകടിയായി തോന്നി എന്നും റഷീദ് എഴുതിയിട്ടുണ്ട്. ഈ പാട്ടുപെട്ടിക്കാലം അല്പം ശ്രമപ്പെട്ട് സമാഹരിക്കുന്ന ഗ്രാമഫോൺ ഗാനങ്ങളാണ്. ഗ്രാമഫോൺ ഗാനങ്ങളിലേക്കൊരു തിരിച്ചുപോക്ക് എന്നാണ് നമ്മൾ ആ പരിപാടിയെ വിശേഷിപ്പിക്കുന്നത്. തീർച്ചയായും ഇത്തരം തിരുത്തലുകൾ സ്വാഗതാർഹമാണ്. അതിൽ സമാഹരിക്കുന്നതിലെ ചെറിയ പിഴവുകൾ പ്രിയ ശ്രോതാക്കളുടെ ഇടപെടലിലൂടെ തിരുത്തപ്പെടുന്നു എന്ന സന്തോഷം ഞങ്ങൾക്കുണ്ട്. തുടർന്നും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അറിയിക്കുമല്ലോ.
നഫീസ കുഞ്ഞിപ്പ പന്താവൂരിന്റെ കത്താണിനി. കാരുണ്യമുള്ള ഹൃദയം കത്തിപ്പിടിച്ച മെഴുകുതിരിയാണ്. എല്ലാവർക്കും എന്ത് തിരിച്ചു കിട്ടുമെന്ന് നോക്കാതെ കാരുണ്യം എല്ലാവരിലേക്കും പകർന്നു നൽകുക. സഹജീവികളുമായി നല്ല രീതിയിൽ പെരുമാറുക. ഇരുപത്തിമൂന്നാം തീയതി ജൂബില ഇ പി തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതം തികച്ചും അറിവിന്റെ ഉറവിടമായിരുന്നു.
പതിനാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ എട്ടരയ്ക്ക് അനശ്വരനായ മലയാളികളുടെ സുഹൃതമായ പ്രിയ കഥാകാരൻ എം ടി വാസുദേവൻ നായരെ അനുസ്മരിച്ചുകൊണ്ട് ആർട്ട് കഫേയിൽ Mathrubhumi chief photographer K K സന്തോഷുമായി നടത്തിയ അഭിമുഖം വിലപ്പെട്ട അറിവുകളാൽ സമ്പന്നമായി. എം ടിയെക്കുറിച്ചുള്ള പല ഫോട്ടോകൾ കോർത്തുകൊണ്ടുള്ള ആ ആർട്ട് ഗാലറി മലയാളികൾക്ക് ഒരു മുതൽക്കൂട്ടായി തോന്നി എന്ന് പി എം വാസുദേവൻ നമ്പൂതിരി, മുളഞ്ഞൂർ, ഒറ്റപ്പാലം.
ദേശീയ റേഡിയോ പ്രക്ഷേപണ ദിനത്തിൽ ഓർമ്മയുടെ അറകളിൽ തിക്കോടിയൻ സാറിന്റെ മകൾ പുഷ്പകുമാരി തന്റെ റേഡിയോ സ്മരണകൾ പങ്കുവച്ചത് കേട്ടപ്പോൾ അവർ അഭിനയിച്ച നാടകങ്ങളും അക്കാലത്തെ ആകാശവാണി ജീവനക്കാരുടെ ശബ്ദവും മനസ്സിലേക്ക് ഓടിവന്നു. കത്തയച്ചത് എം ജി ധരൻ, തൃക്കരിപ്പൂർ.
ദേശീയ പ്രക്ഷേപണ ദിനമായ ഇരുപത്തിമൂന്നാം തീയതി ആർട്ട് കഫേയിൽ നടക്കാവ് you are സിയുടെ നേതൃത്വത്തിൽ അരങ്ങേറിയ നാടകങ്ങളെക്കുറിച്ചുള്ള പരിപാടി പാഠപുസ്തകങ്ങളിലെ പത്മരാജന്റെ തിങ്കളാഴ്ച നല്ല ദിവസം എന്ന തിരക്കഥയുടെയും കെ പി രാമനുണ്ണി രചിച്ച അച്യുതം മാമ എന്ന കൃതിയുടെയും നാടകാവിഷ്കാരം കുട്ടികൾ ഏറ്റെടുത്തത് വിജയപ്രദമായി. ജീവിതത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൂല്യങ്ങളെ തിരികെ കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമമാണ് പ്രസ്തുത കൃതികളിൽ കൂടി പാഠ്യപദ്ധതിയുടെ അമരക്കാർ നടത്തിയത്. ഭാവി പൗരന്മാരിൽ കൂടി അത് പ്രാവർത്തികമാക്കുന്നത് ശ്ലാഘനീയം തന്നെ. റേഡിയോ പ്രക്ഷേപണത്തിന്റെ മഹത്തും ബൃഹത്തുമായ കാൻവാസിലൂടെ സാമൂഹിക ഉന്നമനം വേഗത്തിൽ നടത്തുവാൻ കഴിയും എന്ന സാക്ഷ്യം കുട്ടികളിൽ ജനിപ്പിക്കുക എന്ന ലക്ഷ്യം നടക്കാവ് സരസ്വതി ക്ഷേത്രത്തിന്റെ സാരഥികൾക്ക് നിറവേറ്റുവാൻ കഴിഞ്ഞത് മഹത്തായ കാര്യം തന്നെ എന്നാണ് എം കെ രാധാകൃഷ്ണൻ കാക്കൂർ എഴുതിയിട്ടുള്ള കത്തിലുള്ളത്.
പ്രിയപ്പെട്ട ആകാശവാണിക്ക് കഴിഞ്ഞ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ആർട്ട് കഫേയിൽ പ്രക്ഷേപണം ചെയ്ത കെ വി ശരത്ചന്ദ്രൻ രചനയും സംവിധാനവും ചെയ്ത മഴയും മഴ സംഗീതത്തെയും കുറിച്ചുള്ള പരിപാടി വളരെ നന്നായിരുന്നു. സന്ദേശം അയച്ചത് പി മോഹൻദാസ്, തമ്പുരു മുക്കം.
സത്യൻ നായർ കരുവള്ളിക്കുന്നിന്റെ കത്ത് ഇരുപത്തിയൊന്നാം തീയതിയിലെ ഗാനോത്സവത്തിൽ ആദ്യം തന്നെ സംസാരിച്ചത് സ്ഥിരമായി വിളിക്കുന്ന ഒരു ശ്രോതാവായിരുന്നു. അത്തരം ശ്രോതാക്കൾ വിളിക്കുമ്പോൾ തത്സമയ പരിപാടിയിൽ അവരെ ഉൾപ്പെടുത്തുന്നതിന് മുൻപ് തന്നെ മറ്റൊരാൾക്ക് അവസരം കൊടുക്കാം എന്ന് അവതാരകർക്ക് പറഞ്ഞുകൂടെ എന്നാണ് സത്യൻ നായർ ചോദിക്കുന്നത്. സത്യൻ പറയുന്നത് വളരെ പ്രസക്തമായൊരു കാര്യമാണ്. തത്സമയ ഫോണിൻ പരിപാടികളിൽ എല്ലാ പ്രിയ ശ്രോതാക്കളെയും ഒരുപോലെ ചേർത്ത് പിടിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോൾ സ്ഥിരമായി വിളിക്കുന്നവർ ദയവായി മാറി നിന്നില്ലെങ്കിൽ അനേകായിരം പ്രിയ ശ്രോതാക്കളുടെ അവസരമാണ് അവർ ആവർത്തിച്ച് കവർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. തത്സമയ പരിപാടികളിൽ പക്ഷഭേദം കാണിക്കാൻ ആകാശവാണിക്ക് കഴിയില്ല. പ്രിയ ശ്രോതാക്കൾ അതറിഞ്ഞ് പെരുമാറിയാൽ പുതിയ ശ്രോതാക്കളെ നമുക്ക് ചേർത്ത് പിടിക്കാം.
എം കെ ബാബു നെല്ലിച്ചോട് കാവന്നൂര് സന്ദേശം അയച്ചത് സതീഷ് കെ സതീഷ് രചിച്ച ആർദ്രതയുടെ ആകാശങ്ങൾ എന്ന നാടകം ഉന്നത നിലവാരം പുലർത്തി. നാടകത്തിന്റെ രചന എനിക്കിഷ്ടമായി. നാടകത്തിലെ എല്ലാ കഥാപാത്രങ്ങളും മികച്ച അഭിനയം കാഴ്ചവെച്ചു. സസ്പെൻസ് നിറഞ്ഞ ഒരു നാടകമായിരുന്നു അത്. അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുന്നു. ആകാശവാണിക്ക് അഭിനന്ദനങ്ങൾ.
പി എം ഓമന തൊണ്ടയാടിന്റെ കത്താണ്. ഇരുപത്തിയെട്ടാം തീയതി വചനാമൃതം കേട്ടു. സ്വാമി നരസിംഹാനന്ദ അവതരിപ്പിച്ച പരിപാടിയിൽ നിത്യജീവിതത്തിൽ നാം അത്യാവശ്യമായി നേടിയിരിക്കേണ്ട അറിവുകളെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞു. ബിരുദങ്ങൾ ഒരുപാട് നേടിയവർ ജീവിതത്തിൽ ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനാകാതെ പകച്ചു നിൽക്കാറുണ്ട്. വചനാമൃതം ചിന്തോദീപകമായി. ഇതേ ദിവസം കേട്ട പള്ളത്ത് രാമന്റെ പഞ്ചവർണ്ണക്കിളി എന്ന കവിത ഹൃദയഹാരിയായി. ആലാപനവും ഏറെ ഹൃദ്യം. എഴുത്തുകാരി സി എസ് മീനാക്ഷി തന്റെ വായനാനുഭവം ഓപ്പൺ ഫോറത്തിൽ പങ്കുവച്ചതും നല്ല അനുഭവമായി.
തിരുവമ്പാടി അമ്പലപ്പാറ നിന്നും രമണി പീതാംബരന്റെ സന്ദേശമാണിനി. നന്ദു കർത്ത അവതരിപ്പിക്കുന്ന രാഗപരാഗം ഒരു പാട്ടിന്റെ ജനനവും അതിന്റെ രാഗസമന്വയവും അതിലൂടെ ആ പാട്ടിന്റെ സൗന്ദര്യവും മനസ്സിലാക്കാൻ കഴിയുന്നു. അതേ രാഗത്തിലുള്ള പാട്ടും പ്രക്ഷേപണം ചെയ്യുമ്പോൾ കൂടുതൽ ആസ്വാദ്യകരമാവുന്നു.
ശ്രദ്ധയെക്കുറിച്ചുകൂടി രമണി എഴുതുന്നുണ്ട്. അധികാരികളുടെ അടിയന്തര ശ്രദ്ധ പതിയേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു എന്നതാണ് ഈ പരിപാടിയുടെ മികവ്. മുപ്പത്തി ഒന്നാം തീയതി കേൾപ്പിച്ച കുരങ്ങുകളുടെ കടന്നുകയറ്റത്തിൽ നിന്ന് മലയോര മേഖലയിലെ കർഷകരെ രക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങളെക്കുറിച്ചുള്ള പരിപാടി പൊതുജന ശ്രദ്ധയിൽ വരേണ്ട കാര്യം തന്നെയാണ്.
മുപ്പത്തിയൊന്നാം തീയതിയിലെ ടി ബാലകൃഷ്ണൻ അവതരിപ്പിച്ച വചനാമൃതത്തെക്കുറിച്ചാണ് കാസിം സി പി വലിയമങ്ങാട് കത്തയച്ചിരിക്കുന്നത്. എല്ലാറ്റിനും കാരണം നമ്മൾ തന്നെയാണ്. നമ്മുടെ മനോഭാവം മാറാതെ മറ്റുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കാനോ പ്രവർത്തിപ്പിക്കാനോ സാധിക്കുകയില്ല. ലോകത്ത് സ്നേഹം കൊണ്ടല്ലാതെ ഒരു മാറ്റം വരുത്താൻ കഴിയില്ല എന്നതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ലോകസമാധാനത്തിനു വേണ്ടി, മനുഷ്യ നന്മയ്ക്ക് വേണ്ടി നമുക്ക് മാറാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്.
ജീവിതത്തോട് ചേർക്കേണ്ട ഹൃദയസ്പർശിയായ വാക്കുകളാൽ സമ്പന്നമായിരുന്നു പതിനൊന്നാം തീയതി എൻ കെ പോക്കർക്കുട്ടി സുല്ലമി അവതരിപ്പിച്ച വചനാമൃതമെന്ന് സത്യൻ മാനിപുരം. ആരോഗ്യം അമൂല്യം പുതിയ ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് ഡോക്ടർ ഐശ്വര്യ ആർ സംസാരിച്ചത് വിജ്ഞാനപ്രദമായി എന്ന് പി എം മൊയ്തീൻ കുഞ്ഞ് തൃക്കാക്കര. കാട്ടിലെ ആനപിടുത്തത്തിന്റെയും കാട്ടുമനുഷ്യരുടെയും കഥ പറയുന്ന വ്യത്യസ്തമായ ഒരു നാടകമായിരുന്നു ഇരുപത്തി എട്ടാം തീയതി കേൾപ്പിച്ച കിളിമാനൂർ വിശ്വംഭരൻ രചിച്ച കാലികൻ എന്ന നാടകം. അതിഷ്ടപ്പെട്ടു എന്നും പി എം മൊയ്തീൻ കുഞ്ഞിന്റെ കത്തിലുണ്ട്. മുപ്പതാം തീയതി പാട്ടുപെട്ടിക്കാലത്തിൽ എ എം കോയ രചിച്ച് ബി ബി രാമചന്ദ്രൻ സംഗീതം നൽകി ഐഷ ബീഗം പാടിയ മനോഹരമായ ഗ്രാമഫോൺ ഗാനവും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു.
കഴിഞ്ഞ ഞായറാഴ്ച പ്രക്ഷേപണം ചെയ്ത കയ്യൊപ്പ് എന്ന പരിപാടിയിൽ I S ആർഒയിലെ മാനവ വിഭവശേഷി നയ ഡയറക്ടറായി വിരമിച്ച ഇ കെ കുട്ടിയുടെ ഓർമ്മകൾ കേൾക്കാൻ കഴിഞ്ഞു. പരിപാടി ഒരുപാട് ഇഷ്ടമായി. വിമല തോടന്നൂർ.
I S ആർഒയിലെ പ്രമുഖരോടൊപ്പം അദ്ദേഹം പങ്കിട്ട ജീവിതകാലം എത്ര ആകർഷകമായി ആർജവത്തോടെ ഹൃദയത്തിൽ തട്ടും വിധമാണ് ആവിഷ്കരിച്ചത്. I S ആർഒയുടെ വിജയങ്ങൾക്ക് പിന്നിൽ ഒട്ടേറെ മഹാരഥന്മാരുടെ ആത്മാർപ്പണമുണ്ട് എന്ന് ആ പരിപാടി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പരിപാടിയുടെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുന്നു എന്നും കത്തിലുണ്ട്. ഇന്ന് കാലത്ത് ഒൻപത് മണിക്ക് കയ്യൊപ്പിൽ ഇ കെ കുട്ടി തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന പരിപാടിയുടെ രണ്ടാം ഭാഗം കേൾക്കാം.
നമ്മുടെ ഒരു പ്രിയ ശ്രോതാവ് ഒരു പ്രത്യേക കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അനൗൺസർമാരിൽ ചിലർ വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ല, ഉച്ചാരണത്തിലും ശ്രദ്ധിക്കുന്നില്ല. ഈ കഴിഞ്ഞ ദിവസത്തെ കമ്പോള നിലവാരത്തിലെ തുക പറഞ്ഞതിൽ ഗുരുതരമായ മൂന്നോളം പിശകുകൾ വരുത്തി. ഒൻപതിനായിരത്തിനെ തൊള്ളായിരമാക്കി, ആയിരത്തി തൊള്ളായിരത്തി അൻപതിനെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ഞൂറ് എന്നാക്കി. നിർദ്ദേശങ്ങൾ നൽകുന്നതിൽ ഒരയവും വരുത്തരുത്.
ആകാശവാണിയുടെ അഭ്യുദയകാംക്ഷി എന്ന നിലയിലാണ് ഇത്തരം തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രിയ ശ്രോതാക്കൾ പ്രതികരിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാം.
നിലവാരത്തോടെ പ്രക്ഷേപണം പ്രിയ ശ്രോതാക്കളിൽ എത്തിക്കാനുള്ള ബാധ്യത ആകാശവാണിക്കുണ്ട്. അത് നിർബാധം തുടരും. അതിനു വേണ്ടുന്ന നടപടികളും ആകാശവാണിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും.
തുടർന്നും നിങ്ങളുടെ ശബ്ദ സന്ദേശങ്ങളും മെസ്സേജുകളും നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. വാട്സ്ആപ്പ് നമ്പർ പറയാം: ഒൻപത് നാല് പൂജ്യം പൂജ്യം രണ്ട് രണ്ട് നാല് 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 പൂജ്യം.
ഒൻപത് നാല് പൂജ്യം പൂജ്യം രണ്ട് രണ്ട് നാല് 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 പൂജ്യം. കത്തുകൾ mail box, care of station director, Akashvani, Kozhikode ആറ് ഏഴ് മൂന്ന് പൂജ്യം മൂന്ന് രണ്ട്.
അടുത്ത തവണ വീണ്ടും ഒരുമിക്കുന്നതുവരെ good bye.
Mail box ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.